Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷൻസുമായിട്ടാണ്. നല്ല ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. ഓഫീസ് വെയർ, അതുപോലെ കോളേജ് കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ കളക്ഷനാണ്. നല്ല Pure Cotton ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ള അടിപൊളി മൂന്ന് കളർ ഷെയ്ഡ്സിലും ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല Pure Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി ഡെയിലി വെയർ കളക്ഷൻസുമായിട്ടാണ്. നല്ല മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല മാംഗോ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. യോക്കേരിയിലേക്ക് വരുന്നത് നല്ല പിങ്ക് ഷെയ്ഡ് ആണ്. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിൽ യോക്ക് പോർഷനിലേക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ റോസ് കളറിൽ നല്ല പിങ്ക് കളറിലെ ഒരു Cotton ന്റെ പാച്ച് ആണ് കൊടുത്തത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ വരുന്നത്. താഴേക്ക് വരുന്നത് സെയിം പ്രിന്റിൽ തന്നെ യെല്ലോ കളർ മാംഗോ യെല്ലോ ഡിസൈനിൽ വരുന്നിട്ടുള്ള നല്ല അടിപൊളി സ്ലിറ്റഡ് പാറ്റേണിലാട്ടോ കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല അത്യാവശ്യം നല്ല വൈഡ് ആയിട്ട് നല്ല റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയാണ്. താഴേക്ക് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. പ്രിന്റ് സെയിം ആണ്, കളറിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. Side Slitted Pattern ആണ്. Cotton ലൈനിങ് ആട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ല അടിപൊളി മാംഗോ യെല്ലോ ഷെയ്ഡും അതുപോലെ പിങ്കും കോമ്പിനേഷനിലാട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗണും പിങ്കും ഷെയ്ഡിലാണ് വരുന്നത്. യോക്കേരിയിലേക്ക് വരുന്ന നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. നല്ല വൈഡ് ആയിട്ട് വരുന്ന റൗണ്ട് നെക്കിൽ നല്ല ഡാർക്ക് കോഫി ബ്രൗൺ എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ആണ് കേട്ടോ. അതിലേക്ക് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുന്ന നല്ല നല്ല പിങ്കിലേക്ക് നല്ല വൈറ്റ് കളറിലെ പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ. ഇതാണ് അതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല Pure Cotton ഫാബ്രിക് ആണ്. ഇടാൻ ഭയങ്കര കംഫർട്ട് ആണ് കേട്ടോ. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ ഈ രണ്ടും. നല്ല അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല യെല്ലോയും ഡാർക്ക് കോഫി ബ്രൗണും ഷെയ്ഡാണ്. യോക്കേരിയിലേക്ക് വരുന്ന നല്ല മാംഗോ യെല്ലോ ഷെയ്ഡും അതിലേക്ക് താഴേക്ക് വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡും ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സ്ക്വയർ ഷേപ്പിലാണ് യോക്കേരിയ കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാട്ടോ. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നല്ല Pure Cotton fabric ആണ്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ. അതും പ്യുവർ Cotton ഇലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and three X L size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല Pure Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ്. അതും അടിപൊളി നാല് മൂന്ന് കളേഴ്സിലും ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. വേഗം പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്താൽ അത്രയും അടിപൊളിയാണ്. നല്ല Pure Cotton ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.